ബുദ്ധിദാന നിപുണ പുത്രോംഗതോ ബാലിന പൗലസ്ത്യസ്യ ഹിതം ബ്രവീതു സഹസാ സീതാപരിത്യജ്യാമന്തം ശരണം ഭജേതി വലനം നന്വിഷ്യതേ തന്നതിൽ നൂനം ഗച്ഛതു. അല്ലേ, ഒരു ദൂതൻ ഇവിടുന്ന് പോട്ടെ എന്ന് ആ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ വാനര ചക്രവർത്തിയായിരിക്കുന്ന സുഗ്രീവനെ സമീപത്തിങ്കൽ വിളിച്ച് ഇങ്ങനെ പറയുകയുണ്ടായത്. അല്ല, ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ആ സീതാന്വേഷണാർത്ഥം സമുദ്രം അതിക്രമിച്ച് ലങ്കാനഗരിയെ പ്രാപിച്ച് എത്രയും വേഗം രാവണനായിട്ട് യുദ്ധം ചെയ്ത് ആ സീതാദേവിയെ തനിക്ക് സ്വാധീനാക്കണം എന്നുള്ള വിചാരത്തോടും കൂടിയിട്ടാണ് ആ ലങ്കാരാജധാനിയിൽ ചെന്ന് രാജധാനിയുടെ തെക്കേ ഗോപി ആ ഭഗവാൻ അങ്ങനെ വാനരന്മാരെല്ലാവരും നല്ല ഉത്സാഹത്തിലാ, എന്തിനും തയ്യാറായിട്ടുള്ള നിപ്പാണതേ. എന്ത് ഭഗവാൻ അങ്ങോട്ട് പറഞ്ഞാലും അതങ്ങോട്ട് അനുസരിക്കുക, അങ്ങനെയല്ലേ? എന്ത് എന്താണ് ആ വാനരന്മാര് എല്ലാവരും യുദ്ധത്തിന് പുറപ്പെടാം എന്നാണ് പറഞ്ഞാൽ ആ തയ്യാറായിട്ട് തന്നെയാണ് നിക്കണം നിപ്പല്ലേ. ഏ ആയുധങ്ങളൊക്കെ കയ്യിൽ പിടിച്ച് എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുക. പക്ഷേ ഭഗവാൻ ഒരു തവണയും കൂടി രാവണനോട് ചോദിച്ചേക്കാം, എന്താ ആ സീതാദേവിയെ രാവണൻ തരികയാണെങ്കിൽ പിന്നെ യുദ്ധം കൂടാതെ കഴിച്ചുവിട്ടാലോ. ഈ യുദ്ധം യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ബുദ്ധിമുട്ട് ആർക്കാ? സാധാരണക്കാർക്കാണ് അതിന്റെ ബുദ്ധിമുട്ട്, അല്ലേ? സാധാരണക്കാരനുഭവിക്കുന്ന ഒരു ബുദ്ധിമുട്ട് തരില്ല എന്നുള്ളത് ഭഗവാൻ അറിയാം. എന്നാലും ഒന്നും കൂടി ചോദിച്ചേക്കാം. ചോദിക്കാതെ കണ്ട് ചോദിച്ചെങ്കിൽ തന്നേനെ. ആ ആരാത്? രാക്ഷസ ചക്രവർത്തി രാവണൻ. അതെ, ഒരു കാര്യം, അങ്ങ് എന്റെ ഭാര്യയെ അവിടുന്ന് മോഷ്ടിച്ചു കൊണ്ടിട്ടുണ്ടായില്ലേ? എന്താ ചിരിക്കണേ പറയുമ്പോ? മോഷ്ടിച്ചല്ലേ കൊണ്ടുവന്നത്? ആയിക്കോട്ടെ, സാരില്ല, എല്ലാവരും അറിയുകയും ചെയ്തു അങ്ങ് ഭാര്യ മോഷ്ടിച്ചു കൊണ്ടുവന്നതേ. ഏ സാരില്ല, പക്ഷെ ഒരു കാര്യം, ഏതായാലും ഒരു കാര്യം, എന്റെ ഭാര്യയാണ് ഇങ്ങോട്ട് തന്നേക്കൂ, ഏ ഇങ്ങോട്ട് തന്നേക്കൂ എന്ന് പറഞ്ഞാൽ രാവണൻ കൊടുക്കുകയാണെങ്കിൽ യുദ്ധം കൂടാതെ കഴിക്കാലോ എന്ന് വിചാരിച്ച് ആ ഭഗവാൻ ആ വാനരപ്പടയെ എല്ലാവരെയും നിയന്ത്രിച്ചിരുത്തിയതിനു ശേഷം ആ വാനര ചക്രവർത്തിയായിരിക്കുന്ന സുഗ്രീവരെ സമീപത്തെങ്കിൽ വിളിച്ചു. ആ ആരാത്? സുഗ്രീവനല്ലേ അത്? വാനരന്മാരുടെ ഏറ്റവും പൊക്കം കൂടിയ ആളാ, നല്ല കറുപ്പാണ്, കണ്ടാ തന്നെ അറിയാം. ഏ അതെ സുഗ്രീവൻ എന്താ വരിക? ഇവിടുന്ന് രാവണന്റെ സമീപത്തിങ്കിലേക്ക് ഒരു ദൂതൻ പോണം, കഴിവുള്ള ആള്. എന്താ എങ്ങനെയുള്ള ദൂതനാവണം എന്നാണെങ്കിൽ ബുദ്ധിദാന നിഗുണ ബുദ്ധിദാന നിഗുണനായിരിക്കണം ദൂതൻ. ബുദ്ധിദാനം ബുദ്ധിദാനം എന്ന് പറഞ്ഞാൽ സൽബുദ്ധി ഉപദേശിക്കുക. ആരെങ്കിലും എന്തെങ്കിലും വേണ്ടാത്തത് ചെയ്താൽ അത് അങ്ങനെയല്ല, ഇന്ന രീതിയിൽ വേണം ചെയ്യാൻ എന്ന് പറഞ്ഞ് എങ്ങനെയാ പല ദാനങ്ങളും കേൾക്കണ്ടായിട്ടില്ലേ? ആ എന്തപ്പോ ഇവിടെ കുറച്ച് എല്ലാവരും കൂടി കൂടിയേക്കണതിന്റെ കാര്യം എന്താണ്? വേറൊന്നും ഉണ്ടായിട്ടല്ല, പിന്നെ ബുദ്ധിദാനം കൊടുക്കുന്നുണ്ട്. ആ ഇപ്പൊ ഈ നിൽക്കണ ആൾക്കാരൊക്കെ ബുദ്ധിയില്ലാത്ത, ഏയ് അതല്ല, ബുദ്ധിയില്ലാത്ത ആൾക്കാരല്ല, പിന്നെ ബുദ്ധിദാനമുണ്ട് എന്ന് പറഞ്ഞ ആരെങ്കിലും കേൾക്കണ്ടായിട്ടുണ്ടോ? അതേ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ട്, എന്തിനാണാവോ? ഒന്നുമില്ല, എല്ലാവരും ബുദ്ധിദാനം മേടിക്കാൻ വന്ന് നിൽക്കുക. അങ്ങനെ കേൾക്കണ്ടായിട്ടുണ്ടോ? പല ദാനങ്ങളുണ്ട് വേറെ ഇല്ലേ? പശുദാനമുണ്ട്, ഇല്ലേ? ഭൂദാനമുണ്ട്, കന്യകാദാനമുണ്ട്, ഒരുപാട് ദാനങ്ങളുണ്ട് ഇല്ലേ? കന്യകാദാനം എന്ന് പറഞ്ഞാൽ എന്താ? കുറച്ചൊക്കെ ദാനം അനുഭവിച്ചിട്ടുണ്ടാവും ഈ പ്രായത്തിലായില്ലേ? എന്താണ് കന്യകാദാനം? കന്യകാദാനം എന്ന് പറഞ്ഞാൽ കന്യകയെ കൊടുക്കുക. കന്യകയെ കൊടുക്കുമ്പോ വേറെന്തെങ്കിലും ചിലതൊക്കെ കൊടുക്കേണ്ടി വരും. അത് കൊടുത്തില്ലെങ്കിൽ കന്യക അവിടെ ഇരിക്കും, അത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ കന്യകാദാനം, അതേപോലെ ഭൂദാനം. ഇന്നിപ്പോ ഭൂദാനത്തിന് വളരെ പ്രസിദ്ധിയുള്ള കാലാ അല്ലേ? എന്താടോ മുമ്പിൽ തന്നെ വന്ന് നിൽക്കണ്ട ഭൂമിദാനം മേടിക്കാനുള്ള വരവാര് ആ രണ്ടു പേരുണ്ടല്ലേ? ആ ഭൂമിദാനം മേടിക്കാൻ, ഭൂമിദാനം ആ കേട്ടിരുന്ന കേട്ടിരുന്ന ആൾക്കാർ വന്നു കൊടുക്കണ്ടല്ലോ. അതെ, ഭൂമിദാനം ചെയ്യണ്ട. അങ്ങനെയാ ഭൂമിദാനം, കന്യകാദാനം, ഭൂദാനം, പശുദാനം, ഇങ്ങനെ പല ദാനങ്ങളും കേൾക്കേണ്ടായിട്ടുണ്ടല്ലേ? ബുദ്ധിദാനം കേൾക്കേണ്ടായിട്ടുണ്ടോ?
എന്താണോ കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടല്ലോ, എന്തിനാ? ബുദ്ധിദാനം മേടിക്കാനായിട്ട് വന്നേക്കണതാണ്. ആ വേറെ ബുദ്ധിയില്ലാത്ത ആളാണോടോ താൻ? കഷ്ടം, ഇത്രയും പ്രായമായില്ലേ? ഏ അതല്ല, കൊടുക്കണ്ട, വെറുതെ കിട്ടുന്ന പറഞ്ഞ ആൾക്കാർ ഒരുപാട് കൂടും ഇല്ലേ? ഇന്ന കാര്യത്തിന് ഇന്ന കാര്യത്തിന് വെറുതെ കൊടുക്കണ്ടെന്നങ്ങോട്ട് പറഞ്ഞാൽ അനവധി ആൾക്കാർ കൂടും. ഇവിടെ ഇപ്പൊ അങ്ങനെ തന്നെയാട്ടോ, വെറുതെ എന്തെങ്കിലുമൊക്കെ കേൾക്കാലോ എന്ന് വിചാരിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ് പോയി. ഏ അപ്പോ അല്ലേ സുഗ്രീവ, ഒരു കാര്യം, നമ്മുടെ ഇടയിന്ന് ബുദ്ധിദാനം രാവണനെ ഉപദേശിക്കാൻ പാകത്തിന് ഒരു ദൂതം പോകണം. നമ്മൾ അനവധിയായി ദൂതന്മാരെ, അപ്പോ അതേപോലെ ആവരുത്. ഇവിടുന്ന് ഒരു ദൂതം പോയാൽ രാവണന്റെ സമീപത്തിങ്കൽ ചെന്ന് ആ രാവണനെ വേണ്ടത് പറഞ്ഞ് മനസ്സിലാക്കണം. ദൂതന്മാര് ദൂതന്മാര് എന്ന് പല രീതിയിലുണ്ട്. അങ്ങനെയുള്ള ദൂതന്മാരെ ഒന്നും പറഞ്ഞേച്ചാ പോരാ സുഗ്രീവ. ബുദ്ധിദാന നിപുണ, ബുദ്ധിദാനത്തിങ്കൽ നിപുണനായിട്ടുള്ള ആള് വേണം. അതോ?